നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു വലിയ മരമുണ്ടായിരുന്നു. അവന് ഒരുപാട് പക്ഷികളും അണ്ണാറക്കണ്ണന്മാരും സുഹൃത്തുക്കളായി ഉണ്ടായിരുന്നു. അവരെല്ലാം ആ മരത്തിൽ സന്തോഷത്തോടെ താമസിച്ചു. മരം അവരെ കാറ്റിൽ നിന്നും മഴയിൽ നിന്നും രക്ഷിച്ചു. ഒരു ദിവസം ഒരു മരം വെട്ടുകാരൻ ആ മരം വെട്ടാൻ വന്നു. പക്ഷികളും അണ്ണാറക്കണ്ണന്മാരും ഭയന്നു. അവർക്ക് തങ്ങളുടെ വീട് നഷ്ടപ്പെടുമോ എന്ന് പേടിയായി. പക്ഷികൾ ഉറക്കെ കരയാൻ തുടങ്ങി. അണ്ണാറക്കണ്ണന്മാർ ചിൽ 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 എന്ന് ശബ്ദമുണ്ടാക്കി. ഇത് കേട്ട് മരത്തിൽ താമസക്കാരായിരുന്ന തേനീച്ചക്കൂട്ടം പുറത്തു വന്നു. തേനീച്ചകൾ മരം വെട്ടുകാരനെ ആക്രമിച്ചു. മരം വെട്ടുകാരൻ തേനീച്ചകളുടെ കുത്തുപേടിച്ച് ഓടിപ്പോയി. ഇതുകണ്ട് മരത്തിനും അതിൻ്റെ സുഹൃത്തുക്കൾക്കും സന്തോഷമായി. അവർ ഒരുമിച്ച് നിന്ന് മരം വെട്ടുകാരനെ ഓടിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നുള്ള ഗുണപാഠം എന്താണ്? ഐക്യമാണ് ശക്തി എന്നുള്ളതല്ലേ? ഒരുമിച്ച് നിന്നാൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് നേരിടാൻ കഴിയും. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.